ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നല്ല കർത്താവിന്റെ പാദങ്ങളിലെല്ലാ മഹത്വവും പുകഴ്ചയും അത്യാദരവോടെ അർപ്പിക്കുകയാണ്. തേനിലും തേൻകട്ടയിലും മാധുര്യമുള്ള ജീവന്റെ വചനം അത് ആസ്വദിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ദൈവകുഞ്ഞുങ്ങളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറഞ്ഞ ദൂതിന്റെ തുടർച്ചയാണ് ഇന്ന് പ്രിയപ്പെട്ടവരുമായി ചിന്തിക്കാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എന്റെ വചനം കാത്തു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 8-ാമത് വാക്യം. ദൈവത്തിന് മഹത്വം. അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കാത്ത ദൈവം, മക്കളെ, അല്പത്തെ അധികമാക്കുന്ന ദൈവമാണ്. ഈ കർത്താവിന് നമ്മോട് പറയാനുള്ളത് പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം. ഫിലദൽഫിയ സഭയോടാണ് പറഞ്ഞത്, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എന്റെ വചനം കാത്തു. അതുകൊണ്ട് ആർക്കും അടയ്ക്കാൻ കഴിയാത്തൊരു വാതിൽ ഞാൻ നിനക്കായി തുറക്കുകയാണ്. ഹോരേബിൽ ആടുമേയിച്ച് നടന്ന മോശയോട് ദൈവം ചോദിച്ചു ഒരിക്കൽ, പുറപ്പാട് 4:2, നിന്റെ കയ്യിലെന്താ ഇരിക്കുന്നത്? മോശ മറുപടി നൽകിയ ഒരു വടിയ, ഒരു വിലയുമില്ലാത്ത വടിയ, പ്രത്യേകിച്ചൊരു ഗുണവുമില്ലാത്ത വടി. മിസ്രയീം യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയവനാ, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഇതുവരെ ഗുണം വന്നിട്ടില്ല. ഇടയനായി കാലം കഴിക്കുന്നു. സ്തോത്രം. താൻ ആടുകളുമായി ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലെത്തിയപ്പോൾ ആളിക്കത്തുന്ന അഗ്നിയുടെ നടുവിലും വെന്തുപോകാതെ നിൽക്കുന്ന ഒരു മുൾപ്പടർപ്പ് കണ്ടു. കുഞ്ഞേ, തീ ആളിക്കത്തിയിട്ടും നീ വെന്തുപോകുന്നില്ലെങ്കിൽ മനസ്സിലാക്കണേ, ഇത് ദൈവം കത്തിച്ച തീയാ. കൊടിയ വേദനയുടെ നടുവിലും തകർന്നു പോകാതിരിക്കുന്നെങ്കിൽ മക്കളെ, ഈ അഗ്നിക്ക് പിന്നിൽ ദൈവമുണ്ട്. നീ പ്രതികൂലത്തിലൂടെ കടന്നു പോകുമ്പോൾ നോക്കി നിൽക്കുന്നവർ പറയും, അവൻ കത്തി നശിക്കാൻ പോകുകയാ, അവന്റെ വീട് തകരാൻ പോകുകയാ, കുഞ്ഞുങ്ങൾ കത്തിത്തീരാൻ പോകുകയാ. എന്നിട്ടും മക്കളെ, നിനക്കോ നിന്റെ കുഞ്ഞുങ്ങൾക്കോ നിന്റെ കുടുംബത്തിനോ സമ്പൂർണ്ണ നാശം വന്ന് ഭവിക്കാതെ ഇന്നും നിലനിൽക്കുന്നെങ്കിൽ നീ പരിശോധനയുടെ തീച്ചൂളയിലാ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിഷിക്തനെ, ഇത് നിന്റെ ശുശ്രൂഷയ്ക്ക് തിളക്കം കൂട്ടാൻ ദൈവം കത്തിച്ച തീയ, താങ്കളെ ആളുമാറിയവനാക്കാൻ ദൈവം കത്തിച്ച തീയ വെന്തുപോകത്തില്ല. കുഞ്ഞെ, ദൈവം നിന്നെ അനുഗ്രഹിക്കുമെന്ന്, സ്ഥിതി മാറ്റുമെന്ന്, ശക്തമായ ശുശ്രൂഷയിൽ ഉപയോഗിക്കുമെന്ന് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടോ? നീ കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഇപ്പോൾ കത്തുന്ന തീയേക്കാൾ ബലമുള്ളതാ നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം. നിന്നോട് പറഞ്ഞ ദൂത് കത്തിപ്പോകത്തില്ല. വാഗ്ദത്തം കേട്ടവൻ വെന്തുപോകാൻ ദൈവം അനുവദിക്കത്തില്ല. കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്തു. മോശയോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എന്തായിരിക്കുന്നത്? മഹത്തായ ദൈവിക പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ എന്താ നിന്റെ കയ്യിലുള്ളത്? എന്താ നിന്റെ കയ്യിലിരിക്കുന്നത്? വിലയില്ലാത്ത ഈ വടി മാത്രമേ എന്റെ കയ്യിലുള്ളൂ. 40 വർഷമായി വെറുതെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നതാ, ഒരു പ്രയോജനമില്ലാത്ത വടി. രാജകുമാരനായി കഴിയേണ്ട എന്നെ കുലപാതകനാക്കി എന്റെ പേര് കളഞ്ഞ വടിയാ, എന്റെ അഡ്രസ് ഇല്ലാത്തനാക്കി മാറ്റിയ വടിയ, എന്നെ കൊട്ടാരം വിട്ട് ഓടാൻ ഇടവരുത്തിയ വടിയ, കൊട്ടാരത്തിൽ വാഴേണ്ട എന്നെ ആട്ടിടയനായി ഒതുക്കിക്കളഞ്ഞ വടിയ. ദൈവത്തിന് സ്തോത്രം. ഒരു വിലയുമില്ലാത്ത ഈ വടിയെ എന്റെ കയ്യിലുള്ളൂ. ദൈവം പറഞ്ഞു, അത് മതി, അത് മതി, നിന്റെ കയ്യിലുള്ളത് മതി. ഈ വചനം കേൾക്കുന്ന പ്രിയ സഹോദര, വാത്സല്യ സഹോദരി, ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് നീ അവഗണിക്കുന്ന ചിലത് നിന്നിലുണ്ടല്ലോ. ഇത് മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്ന് കരുതുന്ന കാര്യമുണ്ടല്ലോ. അത് ദൈവസന്നിധിയിൽ കൊടുക്കുക. കർത്താവ് സ്ഥിതി മാറ്റാൻ പോവുകയാണ്. ദൈവത്തിന് മഹത്വം. കുഞ്ഞേ, നിന്റെ കയ്യിലുള്ള താലന്ത് എത്ര ചെറുതാണെങ്കിലും അത് ദൈവമുമ്പാകെ അവൻ സമർപ്പിച്ചാൽ അതിന്മേൽ ദൈവശക്തി വ്യാപരിക്കും. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, മതിയെന്നേ കുഞ്ഞേ, നീ വചനത്തിനു വേണ്ടി നിൽക്കുക. ദൈവം നിന്റെ മുമ്പിൽ പുതുവഴി തുറക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. പാട്ടുപാടാനുള്ള കഴിവേ ഉള്ളോ? മതി, ദൈവം മുമ്പാകെ സമർപ്പിക്കുക. ദൈവം നിന്നെ അനുഗ്രഹ വിഷയമാക്കും. മോശയെ, ഇപ്പോ ഇത് വടിയാ, എന്നാൽ ഇത് ദൈവസന്നിധി സമർപ്പിച്ചാൽ ഇതിന്റെ പേര് മാറും, യഹോവയുടെ വടിയായി മാറും. നിന്റെ വടിയിൽ ദൈവശക്തി വ്യാപരിച്ചാൽ സ്ഥിതി മാറും. ഈ വടി നീട്ടിയാൽ ചെങ്കടൽ വഴി മാറും. മന്ത്രവാദികൾ അടിയറവ് പറയും. ഈ വടി മന്നായെ കൊണ്ടുവരും, ഈ വടി കാടപ്പക്ഷിയെ കൊണ്ടുവരും, ഈ വടി പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കും. മക്കളെ, നിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന താലന്ത് കൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹ വിഷയമാക്കി മാറ്റും. ദൈവത്തിന് സ്തോത്രം. ഈ മരുഭൂമിയിൽ ഒതുങ്ങിപ്പോകാനുള്ളവനല്ല നീ. നിന്നെ കൊണ്ട് വൻകാര്യങ്ങൾ ചെയ്തെടുക്കാൻ മോശയെ ദൈവത്തിന് പദ്ധതിയുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദീർഘവർഷങ്ങളായി ഒതുങ്ങിപ്പോയ ജീവിതമേ, നിന്നുള്ള താലന്ത് ഉപയോഗിച്ച് തന്നെ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും എന്റെ വചനം കാത്തതുകൊണ്ട് ഞാൻ നിനക്ക് ശുശ്രൂഷയുടെ പുതിയ വഴി തുറക്കാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ദൈവത്തിന്റെ ആലോചനയും പരി സഞ്ചരിച്ചൊരു പ്രവാചകനുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. ഒത്തിരി കടവുമുണ്ട്. അദ്ദേഹത്തിന്റെ വിധവയുടെ പക്കൽ കടം തീർക്കാൻ വഴിയൊന്നുമില്ല. മക്കളെ പിടിച്ചുകൊണ്ടുപോകാൻ, അടിമയായി പിടിച്ചുകൊണ്ടുപോകാൻ കടക്കാർ ജപ്തി ചെയ്യാൻ നിൽക്കുകയാ. അവൾ ദൈവദാസനായ എലീശയോട് ചെന്ന് വിവരം പറഞ്ഞു. ആകെയുള്ള ആശ്രയം എന്റെ മക്കളാ, അവരെയും കടക്കാർ കൊണ്ടുപോകും, സഹായിക്കണം. 2 രാജാക്കന്മാർ 4:2. എലീശ അവളോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? വീട്ടിൽ എന്തുണ്ട്? നിന്റെ സ്ഥിതി മാറ്റാൻ, നിന്റെ ഞെരുക്കവും ദാരിദ്ര്യവും മാറ്റാൻ, കടഭാരം തീർക്കാൻ നിന്റെ കയ്യിൽ എന്തുണ്ട്? നിന്റെ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിന്റെ കയ്യിൽ എന്തുണ്ട്? എനിക്ക് പ്രവർത്തിക്കാൻ നിന്റെ കയ്യിൽ എന്തുണ്ട്? ആകാശത്തുനിന്ന് നൂലെ കെട്ടി ഇറക്കുന്നവനല്ല, അതല്ല ദൈവപ്രവൃത്തി. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ഒരു നൂല് പോലും വേണ്ട, അത് മറ്റൊരു സത്യം. എങ്കിലും നിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവം നിന്നിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ, അതെത്ര ചെറുതായാലും വിലയില്ലാത്തതാണെങ്കിലും അതിനെ ദൈവം അവഗണിക്കത്തില്ല. കർത്താവ് അത് കരങ്ങളിലെടുത്ത് മക്കളെ നിന്നെ അതിശയ വിഷയമാക്കും. സാമ്പത്തിക ബാധ്യത മൂലം ജപ്തി നടപടി നേരിടുന്ന വിധവ എന്തു ചെയ്യാനാ? തന്റെ മക്കളെ പിടിച്ചുകൊണ്ടുപോകാനാ ആള് നിൽക്കുന്നത്. ആ സഹോദരി പറഞ്ഞു, നിന്റെ ദാസനായ എന്റെ ഭർത്താവ് യഹോവ ഭക്തനായിരുന്നു. യഹോവ ഭക്തനും കടം വന്നേക്കാം. എന്നാൽ മക്കളെ, ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തീർക്കുന്ന ദൈവം ജീവിക്കുന്നു. കടം തീർക്കാൻ നിവൃത്തിയില്ലാതെ ജപ്തി നടപടി നേരിടുന്ന സഹോദരി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോ ദൈവദാസൻ ചോദിക്കുക, നിന്റെ പക്കൽ എന്തുണ്ട്?
കുഞ്ഞെ, നീ ഇല്ലില്ലെന്ന് പറയുന്നെങ്കിലും ദൈവസന്നിധി വെക്കാൻ നിന്റെ കയ്യിൽ ചിലതുണ്ട്. ദൈവത്തിനടുത്ത് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന എന്തോ ഒന്ന് നിന്റെ കയ്യിലുണ്ട് കുഞ്ഞെ. നീ പറയുന്നു നിന്റെ പക്കലില്ല, ഒന്നുമില്ല. നിന്നെ കാണുന്നവരും പറയുന്നു ഒന്നുമില്ലാത്തവരാ. നിന്റെ വീട്ടുവാതിക്കൽ വന്ന് നിൽക്കുന്ന കടക്കാർ പറയുന്നു നിന്റെ കയ്യിലൊന്നുമില്ല. പല നാളുകളായി നീ പറഞ്ഞുകൊണ്ടേ നടക്കുക, എന്റെ കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല. എന്നാൽ കുഞ്ഞെ, ഇന്ന് പുലരി പരിശുദ്ധാത്മാവ് വ്യക്തികളെ തൊട്ട് പറയുന്നു, നീ പോലും വില കൽപ്പിക്കാത്ത എന്തോ ഒന്ന് നിന്നിലുണ്ട്, നിന്റെ വീട്ടിലുണ്ട്, നിന്റെ പ്രാർത്ഥനാ മുറിയിലുണ്ട്, നിന്റെ കയ്യിലുള്ള വേദപുസ്തകത്തിൽ നിനക്കുള്ള നന്മയുണ്ട്. ദൈവത്തിന് മഹത്വം. അതെന്താന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. നിന്നുള്ള താലന്ത് എന്താണെന്ന് കണ്ടെത്തി കർത്താവിന്റെ കയ്യിൽ കൊടുക്കുക. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. സ്തോത്രം. തലമുറകളെ നഷ്ടപ്പെടുമെന്ന്, തലമുറകളെ നഷ്ടപ്പെടുത്തുമെന്ന് ശത്രു വെല്ലുവിളിക്കുമ്പോൾ ദൈവം നിന്നിൽ പകർന്നിരിക്കുന്ന താലന്ത് പുറത്തെടുത്താൽ, അത് ദൈവത്തിന് സമർപ്പിച്ചാൽ അതും മതി, നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അവൻ ഒന്നിനും കൊള്ളാത്തവൾ, പ്രാപ്തിയില്ലാത്തവൻ, കഴിവില്ലാത്തവർ, അങ്ങനെ നിന്നെ കുറ്റപ്പെടുത്തുവർ, അങ്ങനെ സ്വയം വിധി എഴുതിയ സ്ഥാനത്ത് മക്കളെ, നിന്നെക്കുറിച്ച് നിനക്ക് തന്നെ ഒരു മതിപ്പുണ്ടാകാൻ സംഗതി വരണം. ദൈവത്തിന് സ്തോത്രം. യോഗ്യതയില്ലെന്ന്, അറിയില്ലെന്ന്, അറിവില്ലെന്ന്, ഭാഷയില്ലെന്ന് പറഞ്ഞ് നീ സ്വയം പിന്നോട്ട് മാറിയ അവസരങ്ങളുണ്ടല്ലോ. ശുശ്രൂഷയെ മുന്നേറാൻ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ പേഴ്സണാലിറ്റി ഇല്ലെന്ന് പറഞ്ഞ്, നിറമില്ലെന്ന് പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറിയതും ദൈവം കണ്ടിട്ടുണ്ട്. എന്നാൽ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ പറയുന്നു, വിലയില്ല, ഗുണമില്ല, പ്രയോജനമില്ലെന്ന് പറഞ്ഞ് നീ മാറ്റിവെച്ചതിനെ വിലയുള്ളതാക്കി, ഗുണമുള്ളതാക്കി, പ്രയോജനമുള്ളതാക്കി മാറ്റാൻ എന്റെ ദൈവം ആഗ്രഹിക്കുക. മക്കളെ, ദൈവം നിന്നിൽ പകർന്നിരിക്കുന്ന കൃപയുടെ താലന്തുകൾ വചനകേൾവിയിൽ തിരിച്ചറിയുമോ? ആരാധന പുറത്തു വരട്ടെ. കുഞ്ഞെ, നീ നിന്നിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. നീ ഒരു സ്വയപരിശോധന നടത്തുക. എന്താ ദൈവം നിനക്ക് തന്നിട്ടുള്ളത്? ഏതിലാ നിന്റെ കഴിവുള്ളത്? പാടാനാണോ, പ്രാർത്ഥിക്കാനാണോ, പ്രസംഗിക്കാനാണോ, നന്നായി വായിക്കാനാണോ, നല്ല ശബ്ദമാണോ, സ്വർഗീയ ദർശനമാണോ, ദൈവിക വെളിപ്പാടാണോ? അവൻ കുഴഞ്ഞിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങാൻ ദരിദ്രൻ, അതേ ശിഷ്യന്മാരുടെ നാവാണോ? സംഗീതോപകരണം ഉപയോഗിക്കാനുള്ള കഴിവാണോ മക്കളെ? എഴുതാനുള്ള കഴിവാണോ? നന്മ ചെയ്യാനുള്ള പ്രാപ്തിയാണോ? പരിപാലനപരമാണോ? കണ്ടുകിട്ടുന്നവർക്ക് ലഘുലേഖ വിതരണം ചെയ്യാനാണോ? വഴിയോരങ്ങളിൽ പ്രസംഗിക്കാനാണോ? ദൈവത്തിന് മഹത്വം. ഒപ്പം ചെയ്യുന്നവരോട് ദൈവസ്നേഹം പ്രദർശിപ്പിക്കാനാണോ? ഒന്ന് ശരിക്കു നോക്കു മക്കളെ, നിന്നിൽ വിലപ്പെട്ടത് ചിലതുണ്ട്. ദൈവത്തിന് സ്തോത്രം. കണ്ണുനീരോടെ നിരാശപ്പെട്ട് നിൽക്കുന്ന സഹോദരി ദൈവദാസൻ ചോദിച്ചപ്പോൾ അവൾ സ്വയം പരിശോധിക്കാൻ തയ്യാറായി. എന്താ എന്റെ കയ്യിലുള്ളത്? സ്ഥാവര ജംഗമ വസ്തുക്കളൊന്നുമില്ലല്ലോ, തലയൊളിക്കാനുള്ള വീടിന്റെ ആധാരവും പണയത്തില്ല, പിന്നെ എന്തുണ്ട് എന്റെ കയ്യിൽ? അഭിഷേകത്തിന്റെ ഇരട്ടിപ്പങ്ക് പ്രാപിച്ച ദൈവദാസൻ ഇത്ര ആത്മാർത്ഥതയോടെ ചോദിക്കണമെങ്കിൽ എന്നിൽ ചികഞ്ഞെടുക്കാൻ എന്തെങ്കിലും നന്മയുണ്ട്, എന്നിൽ മറഞ്ഞു കിടക്കുന്ന എന്തോ ഉണ്ട്. ഇന്ന് പുലരിയിൽ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയരെ, പരിശുദ്ധാത്മാവ് നിന്നെ വെറുതെ, അവൻ നിന്നോട് വെറുതെ ചോദിക്കുകയല്ല, നിന്റെ പക്കൽ ചിലതുണ്ട്. അവൻ അത് ബോധ്യപ്പെട്ടുകൊണ്ടാ ചോദിക്കുന്നത്, അറിഞ്ഞുകൊണ്ടാ ദൂത് പറയുന്നത്. ശരിക്കും ആലോചിച്ചപ്പോൾ അവൾ കണ്ടെത്തി, ഒരു ഭരണി എണ്ണയുണ്ട്, ഒരു ഭരണി എണ്ണയുണ്ട്. ഭരണി എന്ന് പറയുമ്പോൾ വലിയ ഉപ്പുമാങ്ങായിട്ട് വെക്കുന്ന പാത്രമല്ല കേട്ടോ.
ഫ്ലാക്സ് ഓഫ് ഓയിൽ അങ്ങനെ എഴുതിയിരിക്കുന്ന, ഫ്ലാസ്ക് ഓഫ് ഓയിൽ അങ്ങനെയാ കാണുന്നത്. ഒരു കുപ്പിയിലെ എണ്ണ. അവളുടെ ഭർത്താവായ ദൈവദാസൻ ജീവിച്ചിരുന്ന കാലത്ത് മറ്റുള്ളവരെ അഭിഷേകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന, കൊണ്ടു നടന്നിരുന്ന എണ്ണയുടെ ശേഷിപ്പ. അച്ചായ ശുശ്രൂഷയ്ക്ക് പോകുമ്പോഴൊക്കെ ഈ അഭിഷേകം നിറച്ച കുപ്പി കൊണ്ടുപോകുമായിരുന്നു. അവൻ അതുകൂടി ഇരിപ്പുണ്ട്. അതിലെ എണ്ണ ഇന്നും വറ്റിയിട്ടില്ല. ഭർത്താവ് മരിച്ച ശേഷം ഇനി എന്തിനാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ചതാ. ഒരു കുപ്പി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. അഭിഷിക്തൻ പറഞ്ഞു, അതാ എനിക്ക് വേണ്ടത്. നിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് ഉള്ളത് നിന്റെ വീട്ടിൽ തന്നെയുണ്ട് മക്കളെ, നിന്നിൽ തന്നെയുണ്ട്, നിന്റെ പ്രാർത്ഥനാമുറിയിലുണ്ട്. അത് കണ്ടെത്തി ദൈവത്തിന് കൊടുക്കേണ്ട, അത് കൊടുക്കുക. ഹല്ലേലൂയ. മറ്റുള്ളവർ സഹായിച്ചെങ്കിലേ പരിഹാരം വരികയുള്ളൂ ചിന്തിക്കരുതേ. നിനക്ക് വേണ്ടുന്ന നന്മ ദൈവം നിന്നിൽ കരുതി വെച്ചിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥനാമുറിയിൽ കരുതി വെച്ചിട്ടുണ്ട്, നിന്റെ ഭവനത്തിൽ കരുതി വെച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രയോജനമില്ലെന്ന് പറഞ്ഞ് നീ നാളുകളായി മാറ്റിവെച്ചിരിക്കുന്ന പുസ്തകമുണ്ടല്ലോ, അതു മതി നിന്റെ വിടുതലിന്. മക്കളെ, നിന്റെ കണ്ണുനീരിന് അറുതി വരുത്തുവാൻ അതു മതി. പ്രശ്നപരിഹാരത്തിന് അത് മാത്രം മതി. ദൈവം നിനക്ക് തന്ന സ്വപ്നങ്ങൾ വിവരിച്ചപ്പോൾ പലരും പറഞ്ഞല്ലോ വെറും പേക്കിനാവാണെന്ന്. അങ്ങനെ പറഞ്ഞ് ആക്ഷേപിച്ച അന്ന് നീ മാറ്റിവെച്ചതാ കുഞ്ഞെ, അത് മതി നിന്നെ കൊട്ടാരത്തിലെത്തിക്കാൻ. മോശ പറയുന്നു, എന്നെ ഒതുക്കിക്കളഞ്ഞ വടിയാ. ദൈവം പറഞ്ഞു, ഇത് മതി, ഇത് മതി, ഇതിന്റെ മുമ്പിൽ ചെങ്കടൽ ഒതുങ്ങും. സ്തോത്രം. നിന്നെ ഒതുക്കിക്കളഞ്ഞ ഈ വടിയുടെ മുമ്പിൽ ചെങ്കടൽ ഒതുങ്ങാൻ പോകുകയാ. ഈ വടിയിൽ ഞാൻ തൊട്ടത് നിന്റെ കയ്യിൽ തരുമ്പോൾ ഈ വടി നിന്റെ മുമ്പിൽ വഴി തുറക്കുന്ന വഴിയാ. യേശുവിന്റെ നാമത്തിൽ നിന്റെ ഉള്ളിൽ ദൈവം പകർന്നു വെച്ചിരിക്കുന്ന അഭിഷേകം തിരിച്ചറിയാതെ, പരിശുദ്ധാത്മശക്തിയുടെ മൂല്യം തിരിച്ചറിയാതെ, അകത്തുള്ള ദൈവകൃപ കാണാതെ കാഴ്ചയെ മറയ്ക്കുന്ന പൈശാചിക ശക്തികൾ ഇന്ന് പുലരിയിൽ നിന്നെ വിട്ടുമാറാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. അങ്ങനെ സംഭവിക്കട്ടെ. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം. ബലഹീനർ ബലപ്പെടുന്ന നിമിഷങ്ങളാർ. വിശ്വാസത്തോടെ ദൈവത്തിന് അവൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ദൈവം നിന്നെ തൊടാൻ പോകുന്നു. ഒതുങ്ങിക്കൂടിയ ചിലരെ ദൈവം തൊട്ട് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. മങ്ങിപ്പോയ കൃപാവരങ്ങൾ ആളിക്കത്താൻ ഏൽപ്പിച്ചു കൊടുക്കുക. ആത്മശക്തി നീ അറിയാൻ പോകുക. വാ തുറന്ന് പറഞ്ഞാട്ട്, കർത്താവേ, എന്റെ പക്കൽ ഇതുണ്ട്, ഇതേ ഉള്ളൂവെന്നല്ല, ഇതുണ്ട്. അവൻ ഹല്ലേലൂയ. കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്കറിയില്ല, നിന്റെ ബന്ധുമിത്രാദികൾക്കറിയില്ല, നിനക്കു മാത്രം അറിയാവുന്ന ഒന്നുണ്ട്. ദൈവദാസൻ ജീവിച്ചിരുന്നപ്പോൾ അനേകർ ഈ വീട്ടിൽ വന്ന് അഭിഷേകം പ്രാപിച്ചു മടങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ ഈ കുപ്പി വിലയുള്ളതായിരുന്നു. അദ്ദേഹം പോകുന്ന ഇടത്തൊക്കെ ഈ കുപ്പിയിൽ നിന്നെടുത്ത അഭിഷേകതയിലും അനേകരെ ആൾമാറിയവരാക്കി തീർത്തിട്ടുണ്ട്. പക്ഷേ ദൈവദാസൻ മരിച്ചു. ഇനി ഇതുകൊണ്ട് എന്താ ഗുണം? അങ്ങനെയല്ല മക്കളെ, അഭിഷിക്തൻ മരിച്ചാലും അഭിഷേകം മരിക്കത്തില്ല. കല്ലറ കൊണ്ട് തീരുന്നതല്ല അഭിഷേകം. ആരെങ്കിലും പിണങ്ങിയാൽ തീരുന്നതല്ല, ആരെങ്കിലും നിന്നെ പുറത്താക്കിയാൽ തീരുന്നതല്ല. നിന്നിൽ പകർന്നിരിക്കുന്ന ദൈവകൃപ നീ മരിച്ചാലും മാറത്തില്ല. നിന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നിത്യകൂടാരത്തിലെത്തിക്കാൻ ശക്തിയുള്ളതാണ് നിന്റെ മേൽ പകർന്നിരിക്കുന്ന ദൈവകൃപ.
മനസ്സുമടുത്തുപോയ സഹോദരി, നീ ഇനി വയ്യ എന്ന് പറഞ്ഞ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ഒതുങ്ങിപ്പോയ സഹോദര, ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. മുഴങ്കാലിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലെ, അത് മതി നിന്റെ വിഷയത്തിന്റെ പരിഹാരത്തിന്. കണ്ണുനീരുകൊണ്ട് കിടക്കയെ നനയ്ക്കുന്ന ജീവിതമേ, അത് മതി നിന്റെ പ്രശ്നപരിഹാരത്തിന്. ദൈവവചനം വായിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ദൈവ പൈതലേ, അത് മതി നിന്റെ വിടുതലിന്. നീ പാടാൻ നിന്നാൽ അതിലൊരു ആനന്ദമുണ്ട്. അത് മതി നിന്റെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ. വചനം ശുശ്രൂഷിക്കാൻ നിൽക്കുമ്പോൾ ഒരു ശക്തി വ്യാപരിക്കുന്നു. അത് മതി മക്കളെ നിന്റെ നിന്ദ മാറ്റാൻ. എഴുതാൻ തൂലിക കയ്യിലെടുക്കുമ്പോൾ അതിന്മേൽ വ്യാപരിക്കുന്ന ഒരു കൃപയുണ്ട്. അത് മതി നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ. ദൈവത്തിന് സ്തോത്രം. മലാഖി 3:16-17 നോക്കുക. രണ്ട് ദൈവമക്കൾ ഒരുമിച്ച് കൂടിയിരുന്ന് പറയുക, യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു. എന്താ സംസാരിച്ചത്? ഞങ്ങൾ യഹോവയുടെ കാര്യം നോക്കിയത് വ്യർത്ഥം, ഞങ്ങൾ രട്ടുടുത്തത് വ്യർത്ഥം, ഉപവസിച്ചത്, പ്രാർത്ഥിച്ചത്, പാട്ടുപാടിയതൊക്കെ വ്യർത്ഥം, ദൈവനാമത്തിൽ ചെലവഴിച്ചത്, ആവശ്യത്തിലിരുന്നവരെ സഹായിച്ചത് എല്ലാം വ്യർത്ഥമായി പോയി. ഇങ്ങനെ പറയുന്നവരോട് ദൈവം പറയുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ പറഞ്ഞത് ഞാൻ ശ്രദ്ധ വെച്ച് കേട്ടു. നിങ്ങൾ ചെയ്തത് വ്യർത്ഥമല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചത് വ്യർത്ഥമല്ല, ഉപവസിച്ചത് വ്യർത്ഥമല്ല, ദൈവനാമത്തിൽ ചെലവഴിച്ചത് വ്യർത്ഥമല്ല, ആവശ്യത്തിൽ ഇരുന്നവരെ സഹായിച്ചത് വ്യർത്ഥമല്ല. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ നിങ്ങൾ എനിക്കൊരു നിക്ഷേപമായിരിക്കും. ലോകം നിന്നെ വിലയില്ലാത്തവരെന്ന് പറയുന്നെങ്കിൽ, കഴിവില്ലാത്തവനെന്ന് പറയുന്നെങ്കിൽ, മക്കളെ, ദൈവം പറയുന്നു, നീ എന്റെ നിക്ഷേപമാണ്, എനിക്ക് വിലമതിക്കാനാവാത്ത നിധി നിക്ഷേപമാണ്. ഹല്ലേലൂയ. തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ പിതാവ് ആദരിക്കുന്നത് പോലെ വരുവാനുള്ള ദിവസങ്ങളിൽ സ്വർഗം നിന്നെ ആദരിക്കും. പറക, നിന്റെ പക്കൽ എന്തുണ്ട്? ഒരു കുപ്പി എണ്ണയുണ്ട്. ദൈവദാസന്റെ മറുപടി എപ്പോഴും നിന്റെ വീട്ടിൽ, ഹല്ലേലൂയ, അപ്പൊ ഇപ്പോഴും നിന്റെ വീട്ടിൽ എണ്ണ ശേഷിക്കുന്നുണ്ടോ? എങ്കിൽ നിന്റെ കൂടാരത്തിൽ അത്ഭുതം നടക്കാൻ പോവുകയാ. ആമേൻ. എണ്ണയുള്ളിടത്ത് അത്ഭുതം നടക്കും. അഭിഷേകമുള്ളിടത്ത്, ദൈവകൃപയുള്ളിടത്ത് അത്ഭുതം നടക്കും. ഇപ്പോൾ ഞെരുക്കമാണെങ്കിലും നിന്റെ ജീവിതത്തിൽ അത്ഭുതം വെളിപ്പെടുത്തുന്ന സമയം വരുന്നു. നിന്നിലുള്ളത് ദൈവത്തിന് കൊടുത്താൽ അവിടെ അത്ഭുതം തുടങ്ങും. കടം കയറി നശിച്ചവൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ദൈവദാസൻ പറയുകയാ, നീ അയൽ വീടുകളിൽ നിന്ന് വെറും പാത്രം കടം വാങ്ങണം. സ്തോത്രം. ചുറ്റുമുള്ളവർക്കൊക്കെ അറിയാം അവൾ നല്ല നശിച്ചവരാണ്, കടം കയറിയവരാണ്. എന്നിട്ടും ചോദിച്ചപ്പോൾ അവർ കൊടുത്തു. എന്താ കാരണമെന്നറിയാമോ? ഇല്ലായ്മയും വല്ലായ്മയും ഒത്തിരി ഉണ്ടെങ്കിലും വിശുദ്ധി നഷ്ടമാക്കിയിട്ടില്ല. വചനത്തിനു വേണ്ടി നീക്കുകയാ. സാക്ഷ്യം നഷ്ടമാക്കിയെങ്ങും പോയിട്ടില്ല. ജപ്തി നടപടി സ്വീകരിക്കാൻ വാതിൽക്കൽ ആൾക്കാർ നിൽക്കുമ്പോൾ ആരെങ്കിലും ആ വീട്ടുകാർക്ക് വീണ്ടും വായ്പ കൊടുക്കുമോ? ഇല്ല. പക്ഷേ അയൽക്കാഹാരം അവൾക്ക് കൊടുത്തു. കാരണം ആഹാരത്തിന് വകയില്ലെങ്കിലും അകത്തു നിറയുന്ന അഭിഷേകം അവരും അറിഞ്ഞിട്ടുള്ളതാ. മരിച്ചുപോയ ദൈവദാസന്റെ ശുശ്രൂഷ ഏറ്റതാണ് അയൽക്കാരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എലീശ പറഞ്ഞു, ഈ പാത്രങ്ങളൊട്ടും കുറഞ്ഞു പോകരുത്, പാത്രം ഒട്ടും കുറഞ്ഞു പോകരുത്. ഈ ദൈവദാസൻ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഒന്നും ചെറുതായി കാണുകയില്ല. കർത്താവിന് വേണ്ടി ചെയ്യുന്നതെല്ലാം വലുതായിരിക്കണം. കാരണം ഇരട്ടി അഭിഷേകം ചുമക്കുന്നവനാ.
2 രാജാക്കന്മാർ പുസ്തകം 4:38. മുമ്പൊരിക്കൽ ഗിൽഗാൽ ബൈബിൾ കോളേജിൽ അദ്ദേഹം ചെന്നു. അവിടെ വലിയ ക്ഷാമം, 100 ശിഷ്യന്മാർ ഭക്ഷണം കഴിക്കാതെ വിശന്നിരിക്കുകയാ. എലീശ അവരോട് പറഞ്ഞൊരു വലിയ കലം അടുപ്പത്ത് വെച്ച് പായസം ഉണ്ടാക്കണം. കുഞ്ഞു കലത്തി കഞ്ഞി വെക്കാൻ അരിയില്ല. അപ്പോഴാ പറയുന്നത് വലിയ കലത്തി പായസം വെക്കാൻ. വിശ്വസിക്കാൻ തയ്യാറാകും മക്കളെ, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും നീ എന്റെ വചനം കാത്തു. ഒരു ഭരണി എണ്ണയേ ഉള്ളൂ, അങ്ങനെയല്ല, ഒരു ഭരണി എണ്ണ ഉണ്ട്. മോശ പറഞ്ഞൊരു വടിയേ ഉള്ളൂ, അങ്ങനെയല്ല മക്കളെ, ഈ വടിയുണ്ട്. ഇത് നിന്റെ പക്കലുള്ളത് കർത്താവിന് നിന്റെ പക്കലുള്ളത് കൊടുക്കുക. ദൈവം നിന്നെ മാനപാത്രമാക്കി മാറ്റും. നിനക്ക് അല്പമായ ശക്തിയെ, അല്പമായ കൃപ, അല്പമായ താലന്ത് നിന്റെ പക്കലുള്ളത് ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ കർത്താവ് അതിനെ വർദ്ധിപ്പിക്കും. സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹം പകർന്ന് മാനിക്കും. അല്പമാം ഉപകരണത്തെ കൊണ്ട് നൽപ്പഴും വേല ചെയ്യിക്കുന്ന ദൈവം പരിമിതികളുടെ പ്രതീകമായ നിന്നെ കയ്യിലെടുത്താൽ മക്കളെ, പിന്നെ നിന്റെ ക്വാളിറ്റി മാറും, നിന്റെ ക്വാണ്ടിറ്റി മാറും. ദൈവം നിന്നെ കൈക്കണങ്ങി ആയുധമാക്കി മാറ്റും. ഉന്നതന്മാർ നിന്നെ തേടി നിന്റെ ഭവനത്തിൽ വരും. ദൈവത്തിന് സ്തോത്രം. സൈമൺ സാറ് പാടിയതുപോലെ കാശിന് കൊള്ളാതുള്ള കരത്തിൻ താടിയല്ലാൽ നാസീറായ ഒരു ശിംശോനായിരം ഫെലിസ്ത്യരെ കാശിരി തന്നിൽ കൊന്നു വീഴ്ത്താൻ കഴിഞ്ഞെങ്കിൽ ഈശനെ നിനക്കെന്നാൽ ദുസ്സഹമെന്തൊന്നുള്ളൂ. ഒരു വിലയുമില്ലാത്ത ചത്തുപോയ അവൻ കഴുതയുടെ വഴുവഴുത്ത പച്ചത്താടിയെല്ല് കയ്യിലെടുത്തുകൊണ്ട് നാസീർ വ്രതസ്ഥനായ അഭിഷിക്തൻ ശിംശോൻ കൊന്നുകൂട്ടിയത് ആയിരങ്ങളെയാ. അങ്ങനെയെങ്കിൽ കർത്താവേ, നീ എന്നെ കരങ്ങളിലെടുത്താൽ അങ്ങേക്ക് എന്നിലൂടെ അസാധ്യമായിട്ട് എന്താണുള്ളത്? ദൈവത്തിന്റെ ആലോചന മനസ്സിലായെങ്കിൽ കർത്താവിനോട് പറഞ്ഞാട്ട്, ആമേൻ. കർത്താവിനോട് ചേർന്ന് കർത്താവിനോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പച്ചാ, എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്നാണ് ഞാൻ ഇതുവരെ കരുതിയത്. എല്ലാവരും അങ്ങനെയാണ് പറഞ്ഞത്. ദൈവത്തിന് സ്തോത്രം. അത് വാസ്തവമായിരുന്നു. ഒരു കഴിവുമില്ലാത്തവനാ, ഒരു പ്രാപ്തിയുമില്ലാത്തവനാ, ഒരു വിലയില്ലാത്തവനാ, വേണ്ടത്ര വിദ്യാഭ്യാസമില്ലാത്തവനാ, ആരോഗ്യമില്ലാത്തവനാ, സൗന്ദര്യമില്ലാത്തവനാ. എന്നിലും ആ ചിന്ത ഉറച്ചിരുന്നു. അപ്പച്ചാ, ഇന്ന് വചനത്തിലൂടെ നീ എന്നോട് സംസാരിച്ചു, ഞാൻ മനസ്സിലാക്കുന്നു എന്നിൽ അങ്ങ് കരുതി വെച്ച ചിലതുണ്ട്. ആമേൻ. ദൈവവചനത്താൽ ഞാനത് മനസ്സിലാക്കുന്നു. മോശയുടെ കയ്യിലെ വടി യഹോവയുടെ വടിയായതുപോലെ എന്നെ ഞാൻ തരുന്നു, എന്നെ ഉപയോഗിക്കണം. ഒന്നുമില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവാലോചന കേട്ടപ്പോൾ എണ്ണ കണ്ടെത്തിയതുപോലെ എന്നിൽ പരിശുദ്ധാത്മാവ് മറച്ചു വെച്ചിരിക്കുന്ന ദൈവകൃപ കണ്ടെത്താൻ ഈ സന്ദേശം ഇടയാക്കിയല്ലോ. കർത്താവേ, ഞാൻ അങ്ങേക്ക് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നു. എന്നോട് കരുണ ചെയ്യണമേ, എന്റെ കുഞ്ഞുങ്ങളോട് കരുണ ചെയ്യണമേ, എന്റെ കുടുംബത്തോട് കരുണ ചെയ്യണമേ. മക്കളെ, ഈ വാക്ക് നിറഞ്ഞ മനസ്സോടെ നിന്റെ അധരങ്ങളിൽ നടന്നു വീണെങ്കിൽ നല്ല കർത്താവ് അത് ശ്രദ്ധിച്ചു കേട്ടിട്ടുണ്ട്. അവൻ നിന്റെ ജീവിതത്തെ, നിന്റെ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, നിന്റെ ഭാവിയെ സ്വർഗീയ നന്മ കൊണ്ട് അലങ്കരിക്കും. ഒരു പ്രാവശ്യം കൂടി അവൻ ജീവനുള്ള ദൈവത്തിന്റെ വചനം, ഹല്ലേലൂയ, ബഹുമാന്യ ദൈവകുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ, വചനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ആലോചന അറിയിക്കാൻ ഇളിവിന് നൽകിയ ഈ വലിയ ഭാഗ്യത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം അനുവദിച്ചാൽ ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ വീണ്ടും നമുക്ക് പ്രാർത്ഥനയോടെ ധ്യാനിക്കാം. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. പ്രിയപ്പെട്ടവരുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഓർത്താലും.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അറിയിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, 9072141834. കർത്താവ് അനുവദിച്ചാൽ വീണ്ടും നമുക്ക് ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ വീണ്ടും ഒരുമിച്ച് കൂടാം. അതുവരെ കൃപയുടെ കരങ്ങളിൽ സുരക്ഷിതരായിരിക്കാം. God bless you in Jesus name.